തൃശൂർ പൂരം പൊളിച്ചത് ഗൂഢാലോചനയുടെ ഭാഗമായെന്ന് തിരുവമ്പാടി ദേവസ്വം. പൂരം തകർക്കാൻ എല്ലാ വർഷവും ഗൂഢാലോചന നടക്കുന്നു. ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും ലംഘിക്കപ്പെടുകയാണെന്നും നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ ആചാരങ്ങൾ മാറ്റാനാവില്ലെന്നും തിരുവമ്പാടി ദേവസ്വത്തിന്റെ രൂക്ഷ പ്രതികരണം. എന്തായാലും സിജി ഉമേഷ് കൂടുതൽ വിവരങ്ങളുമായി ചേരുന്നു. ഉമേഷ്, ഇത് ഗൂഢാലോചനയുടെ ഭാഗമായാണ് ഇത്തവണ പൂരം പൊളിച്ചതെന്നുള്ള രൂക്ഷമായ വിമർശനം തന്നെയാണ് തിരുവമ്പാടി ദേവസ്വത്തിന്റെ ഭാഗത്തു നിന്ന് ഉയർന്നിരിക്കുന്നത്. കമ്മീഷണർക്കെതിരെയും വിമർശനം ഉന്നയിക്കേണ്ടായി.
അനു, തിരുവമ്പാടി ദേവസ്വത്തിന്റെ ഗുരുതര ആരോപണമാണ് ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഈ വിഷയം തുടങ്ങിയ സമയത്ത്, അതായത് പൂരവുമായി ബന്ധപ്പെട്ട പ്രതിസന്ധികൾ തുടങ്ങിയപ്പോൾ മുതൽ വിവിധ ഹൈന്ദവ സംഘടനകളൊക്കെ മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം ഇത് ഈ പൂരം തകർക്കുന്നതിന് പിന്നിൽ വലിയൊരു ഗൂഢാലോചന നടക്കുന്നുണ്ട്. ഇത് ഈ വർഷം മാത്രമല്ല, മുൻ വർഷങ്ങളിലും സമാനമായ നീക്കങ്ങൾ നടക്കുന്നുണ്ട്. ആ കാര്യങ്ങൾ സ്ഥിരീകരിച്ചുകൊണ്ടാണ് ഇപ്പോൾ ദേവസ്വം ഭാരവാഹികളുടെ പ്രതികരണങ്ങൾ വന്നിരിക്കുന്നത്. മുൻകാലങ്ങളിലും പൂരം നല്ല രീതിയിൽ നടത്തിക്കൊണ്ടു പോകാൻ കഴിയുന്നില്ല, എപ്പോഴും ഇങ്ങനെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. എല്ലാ വർഷവും തൃശ്ശൂർ പൂരം ഇങ്ങനെ നടക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ വിവാദങ്ങൾ ഉണ്ടാകുന്നു. അതിന് പിന്നിൽ ഗൂഢാലോചന ഉണ്ടെന്നാണ് ഇപ്പോൾ തിരുവമ്പാടി ദേവസ്വം പ്രധാനമായും എടുത്തു പറയുന്നത്. മാത്രമല്ല, ആചാരാനുഷ്ഠാനങ്ങൾ പലപ്പോഴും മുടങ്ങുന്നു. അതിലേക്ക് പോലീസിന്റെയും മറ്റു സംവിധാനങ്ങളുടെയും കടന്നുകയറ്റം, ആചാരങ്ങളുടെ ഭാഗമായി നടത്തുന്ന മഠത്തിൽ വരവ്, വെടിക്കെട്ട്, ഉപചാരം ചൊല്ലിപ്പിരിയൽ എല്ലാം നിയമത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്താൻ കഴിയില്ല. ആചാരാനുഷ്ഠാനങ്ങളൊക്കെ ലംഘിക്കപ്പെടുകയാണ്. അതുകൊണ്ട് തന്നെ ഇത് പരിഹരിക്കാൻ ഈ കാര്യത്തിൽ കൃത്യമായ നിയമനിർമ്മാണം വേണം, നിയമസഭയിൽ പ്രമേയം പാസ്സാക്കണമെന്നതുൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ദേവസ്വം ഇപ്പോൾ മുന്നോട്ട് വെക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യങ്ങൾ. മുഖ്യമന്ത്രി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പൂരം ചടങ്ങുകളുമായി ബന്ധപ്പെട്ട അവലോകന യോഗങ്ങൾക്ക് മുൻപ് തന്നെ മുഖ്യമന്ത്രി പറഞ്ഞിരുന്നത് മുൻ വർഷങ്ങളിൽ ഉണ്ടാകുന്ന പ്രതിസന്ധികൾ ഇത്തവണ ഉണ്ടാകില്ല എന്ന്. എന്നാൽ അത്തരത്തിലല്ല സാഹചര്യങ്ങൾ മുന്നോട്ട് പോയത്. വലിയ മാനസിക പ്രശ്നമുണ്ട് ഇവിടെ. ആളും ആരവും ഇല്ലാതെ പൂരം നടത്തണമെന്നതാണ് പലപ്പോഴും ഉദ്യോഗസ്ഥർ പറയുന്നത്. മുൻകൂട്ടി നിശ്ചയിച്ച നിയന്ത്രണങ്ങൾ അത് നടപ്പിലാക്കാതെ പെട്ടെന്ന് നിയന്ത്രണങ്ങൾ കൊണ്ടുവരുന്നു. ഇതൊക്കെയാണ് ഗൂഢാലോചനയുടെ ഭാഗമായി പ്രധാനമായും അവർ ചൂണ്ടിക്കാട്ടുന്നത്. എന്തായാലും വലിയ വിവാദങ്ങളിലേക്ക് വീണ്ടും ഈ വിഷയത്തെ തുറന്നിട്ടിരിക്കുകയാണ് ദേവസ്വം. കാരണം കഴിഞ്ഞ കുറെ ദിവസങ്ങളായി ഹൈന്ദവ സംഘടനകളും അത്തരം ഭക്തേര സംഘടനകളും ഒക്കെ മുന്നോട്ട് വെക്കുന്നത് തൃശൂർ പൂരം എന്ന കേരളത്തിന്റെ ഏറ്റവും അഭിമാനമായ ഒരു ഇവന്റിനെ വലിയ തോതിൽ ഇല്ലാതാക്കാനുള്ള ശ്രമങ്ങൾ പല കോണുകളിൽ നടക്കുന്നുണ്ട്. അത് വലിയ ഗൂഢാലോചനയുടെ ഭാഗമാണ് എന്നത് ആരോപണമായി മുന്നോട്ട് വെക്കുന്നു. ഇപ്പോൾ പൂരത്തിന്റെ മുഖ്യ സംഘാടകർ തന്നെ പറയുന്നു, എല്ലാ വർഷവും ഇത്തരത്തിൽ പൂരം തകർക്കുന്നതിന്, പൂരവുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ ഇല്ലാതാക്കുന്നതിന് നടത്തുന്ന ശ്രമങ്ങൾ ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് പറയുമ്പോൾ സ്വാഭാവികമായും ഇനിയിപ്പോൾ ഈ വിഷയത്തിൽ ഒരു ഉദ്യോഗസ്ഥനെ മാത്രം നടപടിയെടുത്തുകൊണ്ട് സർക്കാരിനും മറ്റ് സംവിധാനങ്ങൾക്കും തടിതപ്പാനാവില്ല. വലിയ പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു എന്നൊരു സൂചന തന്നെയാണ് തിരുവമ്പാടി ദേവസ്വത്തിന്റെ ഈ പ്രതികരണത്തെ നോക്കിക്കാണേണ്ടത്. അനു.